കോടിക്കണക്കിന് ജീവജാലങ്ങളുള്ള ഈ ഭൂമിയിൽ മനുഷ്യനും മറ്റു ജീവജാലങ്ങളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഭൂമിക്ക് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾ പറയുക, മനുഷ്യനും മറ്റുള്ള ജീവജാലങ്ങളും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം മനുഷ്യൻ മാത്രമാണ് ഈ ഭൂമിക്കടിയിലുള്ള ഇന്ധനങ്ങളെടുത്ത് കത്തിക്കാൻ തുടങ്ങിയ സ്പീഷീസ് എന്ന് പറയേണ്ടി വരും. കാരണം അത് നമ്മുടെ കാലാവസ്ഥയെ ആകെ മാറ്റി മറിച്ചു കളഞ്ഞു. ഭൂമിയുടെ ചുറ്റും ഭൂമിയിൽ മാത്രം ജീവനുള്ളത് ഭയങ്കര അത്ഭുതമായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് സൂര്യന് പല ഗ്രഹങ്ങളുണ്ട്, ഇതേപോലെ ധാരാളം സൂര്യനുകളുണ്ട്, എല്ലാ സൂര്യന്മാർക്കും ഇതേപോലെയുള്ള ഗ്രഹങ്ങളുണ്ട്, ആ ഗ്രഹങ്ങളിലൊക്കെ ഉപഗ്രഹങ്ങളുണ്ട്. ഇനിയും എണ്ണി തിട്ടപ്പെടുത്താത്ത അത്ര ഗോളങ്ങൾ പ്രപഞ്ചത്തിലുള്ള സമയത്ത് എന്തുകൊണ്ടാണ് ഈ ഭൂമിയിൽ മാത്രം ജീവൻ എന്ന് ചോദിച്ചാൽ അത് വളരെ രസകരമായിട്ടുള്ള ഒരു ഉത്തരം ലഭ്യമാവുന്ന ചോദ്യമാണ്. നമ്മൾ സൂര്യന്റെ അടുത്തേക്ക്, സൂര്യന്റെ അവിടെ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ മെർക്കുറി, വീനസ് കഴിഞ്ഞിട്ടാണ് എർത്ത് വരിക. പിന്നെ മാർസും ജൂപ്പിറ്ററും സാറ്റേണും ഒക്കെ അങ്ങനെ അങ്ങനെ പോകുന്നു. കുറച്ചും കൂടി അടുത്തായിരുന്നു നമ്മളെങ്കിൽ, സൂര്യനോട് കുറച്ചും കൂടി അടുത്തായിരുന്നെങ്കിൽ ഈ ഭൂമിയിലുള്ള ജലം മുഴുവൻ നീരാവിയായി നഷ്ടപ്പെട്ടു പോയേനെ. ജലമില്ലാതെ ജീവൻ സാധ്യമല്ല. ഇനി കുറച്ചും കൂടി ദൂരെയായിരുന്നെങ്കിൽ ഈ വെള്ളം മുഴുവൻ ഐസായിട്ട് മാറിപ്പോയേനെ, അതിലും ജീവൻ സാധ്യമല്ല. ഭൂമിയിൽ ജീവൻ സാധ്യമായത് ഭൂമി സൂര്യനിൽ നിന്ന് കൃത്യമായിട്ടൊരു അകലത്തിൽ നിൽക്കുന്നു എന്നുള്ള കാരണം കൊണ്ടാണ്. കുറച്ചും കൂടി അടുത്തായിരുന്നെങ്കിലോ കുറച്ചും കൂടി അകലത്തിലായിരുന്നെങ്കിലോ ഇവിടെ ജീവൻ സാധ്യമാവുമായിരുന്നില്ല. ഇതാണ് first level of control, coarse control എന്ന് നമ്മൾ പറയും. ഭൂമിയുടെ താപനിലയുടെ കോഴ്സ് കൺട്രോൾ അങ്ങനെയാണ് നടക്കുന്നത്. കോഴ്സ് കൺട്രോളും ഫൈൻ കൺട്രോൾ എന്ന് പറഞ്ഞ രണ്ട് കൺട്രോൾസ് നമ്മൾ സയൻസിൽ പറയും. മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. പഴയ റേഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ റേഡിയോയിൽ സ്റ്റേഷൻ മാറ്റാനുള്ള ഒരു വലിയൊരു നോബ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വലിയ നോബ് തിരിച്ചാൽ സൂചി ഓടിപ്പോവും. അതാണ് കോഴ്സ് കൺട്രോൾ. അതിന്റെ താഴെ അടുത്ത് ചെറിയൊരു നോബ് ഉണ്ടാവും, അതാണ് ഫൈൻ കൺട്രോൾ. അത് തിരിച്ചാൽ സൂചി വളരെ പതുക്കെ നീങ്ങുള്ളൂ. അപ്പോൾ ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് നമ്മൾ ആദ്യം ഉപയോഗിക്കുക കോഴ്സ് കൺട്രോൾ ആണ്. ആ സ്റ്റേഷന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ഫൈനായിട്ട് ട്യൂൺ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഫൈൻ കൺട്രോളാണ്. ഇതേപോലെ ഭൂമിയുടെ താപനിലയുടെ ആദ്യത്തെ കൺട്രോൾ, കോഴ്സ് കൺട്രോൾ നടത്തുന്നത് ഭൂമിയുടെ സൂര്യനിൽ നിന്നുള്ള അകലമാണ്. ഇനി ഫൈൻ കൺട്രോൾ എങ്ങനെയാണ് നടക്കുക? ഫൈൻ കൺട്രോൾ നടത്തുന്നത് ഭൂമിക്ക് ചുറ്റുമുള്ള ഒരു നേരിയ ആവരണമുണ്ട്, ഗ്യാസസ് കൊണ്ടുള്ള ഒരു ചെറിയ ആവരണമുണ്ട്, കട്ടി കുറഞ്ഞിട്ടുള്ള ഒരു ആവരണം. അതിനകത്തുള്ള ഗ്യാസസ് വാട്ടർ വേപ്പർ ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, കാർബൺ മോണോക്സൈഡ് ഉണ്ട്. ഇവയെല്ലാം ചേർന്ന ഒരു, ഇതിനെല്ലാത്തിനും കൂടി ചേർന്ന് നമ്മൾ വിളിക്കുന്ന പേര് ഹരിതഗൃഹവാതകങ്ങൾ എന്നാണ്. ഇംഗ്ലീഷിൽ നമ്മളതിനെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് വിളിക്കും. ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസിന്റെ ലെയറിന്റെ പ്രത്യേകത എന്താ വെച്ചാല് സൂര്യനിൽ നിന്ന് വരുന്ന ചൂടിനെ അത് അകത്തേക്ക് നേരെ കടത്തിവിടും. പക്ഷെ ഭൂമിയിൽ തട്ടി പ്രതിഫലിക്കുന്ന ചൂടിനെ അത് തടഞ്ഞു നിർത്തി വീണ്ടും ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്യും. ഇതാണ് ഗ്രീൻ ഹൗസ് ഗ്യാസസിന്റെ ധർമ്മം. നമ്മൾ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ തുടങ്ങിയ സമയം മുതൽ, കൽക്കരി കത്തിക്കാൻ തുടങ്ങിയ സമയം മുതൽ സംഭവിച്ചെന്താ വെച്ചാല് അത് കത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗ്യാസസ് എല്ലാം മുകളിലേക്ക് പോവുകയും അത് ഗ്രീൻ ഹൗസ് ഗ്യാസിന്റെ ലെയറിലേക്ക് ആഡ് ഓൺ ചെയ്യുകയും ചെയ്തു. അതിന്റെ കട്ടി പതുക്കെ കൂടാൻ തുടങ്ങി. അതിന്റെ കട്ടി കൂടി കൂടി വരുന്ന സമയത്ത് സംഭവിച്ചെന്താ വെച്ചാല് ഭൂമിയിൽ നിന്ന് ഒരു ഇത്തിരി പോലും ചൂട് പുറത്തേക്ക് രക്ഷപ്പെടാതെ ഈ ലെയർ നോക്കുന്ന അവസ്ഥ വന്നു. ഭൂമിയുടെ താപനില പതുക്കെ കൂടാൻ തുടങ്ങി.
നമ്മൾ നല്ല തണുപ്പുള്ളൊരു രാത്രിയിൽ ഒരു പുതപ്പ് പുതച്ച് കിടന്നാൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയേക്കും. ഒരു പുതപ്പിന് പകരം നമ്മൾ രണ്ട് പുതപ്പായാലോ? ഇനി രണ്ട് പുതപ്പിന് പകരം നമ്മൾ മൂന്ന് പുതപ്പെടുത്ത് മൂടിയാൽ എന്ത് സംഭവിക്കും? പുറത്ത് തണുപ്പാണെങ്കിൽ പോലും നമുക്ക് പതുക്കെ ചൂടെടുക്കാൻ തുടങ്ങും. ഇതാണ് ഇപ്പോഴത്തെ ഭൂമിയുടെ അവസ്ഥ. പതുക്കെ ചൂടെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഭൂമിക്ക് പനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതെത്രയാണ് പനിയെന്ന് ചോദിച്ചാൽ ഭൂമിയുടെ ശരാശരി താപനില 1 ഡിഗ്രി മുകളിലേക്ക് കൂടിക്കഴിഞ്ഞു. നമ്മൾ കൽക്കരി ഉപയോഗിക്കാൻ തുടങ്ങിയ സമയം മുതൽ ഈ സമയം വരെ എടുത്താൽ 1 ഡിഗ്രി. ഈ 1 ഡിഗ്രി കൂടിയത് അത്ര വലിയ പ്രശ്നമാണ് ആണോ എന്ന് സംശയം ഉണ്ടെങ്കിൽ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നമ്മുടെ പുഴകൾ എങ്ങനെയാ തുടങ്ങുന്നതെന്ന് ആലോചിച്ചാൽ മതി. പുഴകളെല്ലാം കാട്ടിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, മലകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. നഗരങ്ങളിൽ നിന്ന് ഒരു നദിയും തുടങ്ങാറില്ല, തുടങ്ങാനാവുകയില്ല. നദി തുടങ്ങുന്നത് ഒരൊറ്റ പോയിന്റിൽ നിന്നല്ല, കുറേ സ്ഥലങ്ങളിൽ നിന്നാണ്. കുറേ സ്ഥലങ്ങളിലുള്ള ചെറിയ ചെറിയ ഉറവുകളിൽ നിന്നാണ് നദി തുടങ്ങുക. ഉറവുകളിൽ വെള്ളം ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഓരോ തുള്ളികളായിട്ടാണ്. അങ്ങനെ ഓരോ തുള്ളി മാത്രമായിട്ട് ജലം പുറത്തേക്ക് വരുന്ന സമയത്ത് 1 ഡിഗ്രി കൂടിയാൽ മതി, അതപ്പം തന്നെ നീരാവിയായിട്ട് അവിടുന്ന് പോവാനായിട്ട്. പുഴയിലേക്കുള്ള വെള്ളത്തിന്റെ അളവ് ഭയങ്കരമായിട്ട് കുറയും. ആ വരൾച്ചയിലേക്ക് നമ്മൾ നേരിട്ട് പോവുകയും ചെയ്യും. 1 ഡിഗ്രി ചൂട് കൂടിയപ്പോൾ പ്രധാനമായിട്ട് 3 കാര്യങ്ങളാണ് സംഭവിച്ചത്. ഒന്നാമത് സംഭവിച്ച കാര്യം, കടലിന്റെ ഉയരം കൂടി. കടലിലെ ജലനിരപ്പ് കുറച്ചും കൂടി മുകളിലേക്ക് വന്നു. 2 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ചൂടാവുമ്പോൾ വെള്ളം വലുതാവും, അതിന്റെ വോളിയം വർദ്ധിക്കും. നമ്മൾ ചായ ഉണ്ടാക്കാനായിട്ട് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചാൽ കത്തിക്കാൻ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ ആ വാട്ടർ ലെവൽ കൂടിയതായിട്ട് കാണാം. വെള്ളത്തിന് ചൂട് കൂടുമ്പോൾ അതിന്റെ വ്യാസം വർദ്ധിക്കും. അതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ഭൂമിയുടെ 2 ധ്രുവങ്ങളിലുമുള്ള, ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലുമുള്ള വലിയ മഞ്ഞുപാളികൾ ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഉരുകുന്ന വെള്ളം കടലിലേക്ക് ചേരുകയാണ്. കടലിലെ ജലനിരപ്പ് പതുക്കെ ഉയരാൻ തുടങ്ങി. പസഫിക് ദ്വീപുകളിലുള്ള, പസഫിക് സമുദ്രത്തിലുള്ള പല ദ്വീപുകളും മുങ്ങിക്കഴിഞ്ഞു. നമ്മുടെ തൊട്ട അയൽ രാജ്യമായ മാലദ്വീപിലെ ആളുകൾ മറ്റു രാജ്യങ്ങളിൽ സ്ഥലം വാങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞു. ശ്രീലങ്കയിലും ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലൊക്കെ സ്ഥലം വാങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞു. ഒരിക്കൽ മാലദ്വീപ്സിൽ പോകുമ്പോൾ അവിടെയുള്ള ചെറിയ മക്കളോട് സംസാരിക്കുമ്പോൾ അവരുടെ സ്വപ്നം മുഴുവൻ മറ്റൊരു രാജ്യം, അവർ ഇതുവരെ കാണാത്ത ഒരു രാജ്യത്തെ ജീവിതത്തെക്കുറിച്ചാണ് അവർ ആലോചിക്കുന്നത്. അവരുടെ ഭാവി അവരങ്ങനെ കാണുന്നത്. They know that they are not going to live there. അവരുടെ രാജ്യം മുങ്ങാൻ പോവാണ്. എന്തുകൊണ്ടാണ്? മാലദ്വീപിന്റെ കടൽ നിരപ്പിൽ നിന്നുള്ള മാക്സിമം ഉയരം 4 മീറ്ററാണ്. ഏറ്റവും ഉയർന്ന സ്ഥലം വെറും 4 മീറ്ററേ ഉള്ളൂ. വേറൊരു രീതി പറഞ്ഞാൽ 4 മീറ്ററിനേക്കാൾ ഉയരമുള്ള ഒരു തിര അടിച്ചു കഴിഞ്ഞാൽ മാലദ്വീപ്സ് അങ്ങനെ തന്നെ വാഷ്ഡ് ഔട്ട് ആയി പോകും. ഇതാണ് അവിടുത്തെ അവസ്ഥ. അവിടെ ജീവിക്കുന്ന മനുഷ്യർ അവിടുന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറാൻ പോവുകയാണ്. ലോകത്തുള്ള എല്ലാ ദ്വീപിൽ ജീവിക്കുന്ന മനുഷ്യരും ദ്വീപ് സമൂഹത്തിലുള്ള മനുഷ്യരെല്ലാവരും അലമുറയിട്ട് വിളിച്ച് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ വലിയ ഭൂഖണ്ഡങ്ങൾ ജീവിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് ഈ താപനിലയുടെ വർധനവ് നിർത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ മുങ്ങിപ്പോകുമെന്നാണ് അവർ പറയുന്നത്. മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ പല കാര്യങ്ങളും വെച്ച് വിലപേശുന്ന സമയത്ത് പെട്രോളിയത്തിന്റെ ഉപയോഗം കുറയ്ക്കണം എന്ന് പറയുമ്പോൾ അത് ഓസ്ട്രേലിയക്ക് ഇഷ്ടാവില്ല, മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾക്ക് ഇഷ്ടാവില്ല. കാരണം അവർ ജീവിച്ചു പോകുന്ന തന്നെ എണ്ണ വിറ്റിട്ടാണ്. അപ്പൊ അവർക്ക് എണ്ണ ഉൽപാദനം കുറയ്ക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല. മറ്റു പല രാജ്യങ്ങളും പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനം എടുക്കണമെന്ന് പറയുമ്പോൾ പല പ്രധാനപ്പെട്ട രാജ്യങ്ങൾ പുറകോട്ട് പോകും. പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അന്താരാഷ്ട്ര ഉടമ്പടികളിൽ ഒപ്പിടാതെ അമേരിക്ക പുറകോട്ട് മാറും. അമേരിക്കയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിത നിലവാരം ഒരിത്തിരി പോലും താഴെ പോകാൻ അമേരിക്കയ്ക്ക് താല്പര്യമില്ല. അതേസമയം മറ്റു പല രാജ്യങ്ങളും അതിൽ ശ്രദ്ധ കൊടുക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുകയും ചെയ്യും. അതിന് പൊളിറ്റിക്സിലേക്ക് നമുക്ക് പിന്നീട് വരാം. പക്ഷെ സംഭവിക്കുന്ന ഒന്നാമത്തെ പ്രശ്നം പല സ്ഥലങ്ങളും ഇല്ലാതാകാൻ പോകുന്നു എന്നുള്ളതാണ്. മാൽഡീവ്സിനെ കുറിച്ച് പറഞ്ഞു, പസഫിക്കിലെ ദ്വീപുകളെ കുറിച്ച് പറഞ്ഞു. കേരളത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? കേരളത്തിൽ അറബിക്കടലിന്റെ ജലനിരപ്പ് ഉയർന്നാൽ ഏത് സ്ഥലമായിരിക്കും ആദ്യം മുങ്ങിപ്പോവുക? ഏതായിരിക്കും ഏറ്റവും ആദ്യം മുങ്ങിപ്പോകുന്ന സ്ഥലം? ഏറ്റവും ആദ്യം മുങ്ങിപ്പോകുന്ന സ്ഥലം കുട്ടനാടാണ്. കാരണം കുട്ടനാട് ഇപ്പൊ തന്നെ സമുദ്രനിരപ്പിനേക്കാൾ താഴെയാണ്. നമ്മൾ അവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് മാറ്റിയിട്ടാണ് കൃഷി ചെയ്യുന്നുണ്ടാവും. പൊക്കാളി കൃഷിയൊക്കെ ചെയ്യുന്ന പ്രദേശമാണ്. അത് അവിടുന്ന് മാറ്റണം. അപ്പൊ സമുദ്രനിരപ്പിനേക്കാൾ താഴ്ന്ന പ്രദേശമാണ്. ആ കുട്ടനാടിനെയാണ് നമ്മൾ കേരളത്തിന്റെ നെല്ലറ എന്ന് വിളിക്കുക. പാലക്കാടിന് മുന്നേ ഏറ്റവും ആദ്യത്തെ നെല്ലറ എന്ന് വിളിക്കുന്ന പ്രദേശമാണ് ഒരുപക്ഷെ നമുക്ക് ആദ്യം മുങ്ങിപ്പോകാനായിട്ട് സാധ്യതയുള്ള സ്ഥലം. അപ്പൊ ഇതാണ് ഒന്നാമത്തെ പ്രശ്നം, കര നഷ്ടപ്പെടാൻ പോകുന്നു. നമ്മുടെ നഗരങ്ങളെല്ലാം തന്നെ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത് സമുദ്രത്തിനോട് ചേർന്നിട്ടാണ്. രണ്ടാമത്തെ പ്രശ്നം ജീവജാലങ്ങൾ മാറി താമസിക്കും എന്നുള്ളതാണ്. ചൂട് കൂടിക്കഴിഞ്ഞാൽ അവര് പതുക്കെ തണുപ്പുള്ള സ്ഥലത്തേക്ക് അവർ മാറും. എങ്ങോട്ടാണ് മാറുക? നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഭൂമിയുടെ നമ്മൾ വട്ടം വരച്ചിട്ടുണ്ട്, ഒരു ഭൂമി എന്ന് പറയും. അതിന്റെ നടുക്കൊരു വര വരയ്ക്കും, ഇക്വേറ്റർ എന്ന് വിളിക്കുന്ന ഭൂമധ്യരേഖ നമ്മൾ വരയ്ക്കാറുണ്ട്. ആ ഭൂമധ്യരേഖയുടെ മുകളിൽ കൃത്യമായി പറഞ്ഞ 23.5 ഡിഗ്രി മുകളിൽ പോയാൽ അവിടെ വേറൊരു വര നമ്മൾ വരയ്ക്കും. അതിന് ഇംഗ്ലീഷിൽ നമ്മൾ വിളിക്കുന്ന പേര് ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്നാണ്. മലയാളത്തിൽ നമ്മൾ അതിനെ ഉത്തരായന രേഖ എന്ന് വിളിക്കും. താഴേക്ക് ഭൂമധ്യരേഖയിൽ നിന്ന് താഴേക്ക് 23.5 ഡിഗ്രി പോയി കഴിഞ്ഞാൽ അവിടെയാണ് ദക്ഷിണായന രേഖ വരിക, ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ. ഈ രണ്ട് വരകൾ വളരെ പ്രധാനമാണ്, ഉത്തരായന രേഖയും ദക്ഷിണായന രേഖയും. കാരണം സൂര്യൻ സഞ്ചരിക്കുക ഈ രണ്ട് രേഖകൾക്കും ഇടയ്ക്കാണ്. അങ്ങനെ ഉത്തരായന രേഖയിലേക്ക് സൂര്യൻ പോകുന്ന സമയത്ത് ഉത്തരായനം എന്നും താഴേക്ക് പോകുന്ന സമയത്ത് ദക്ഷിണായനം എന്നും നമ്മൾ വിളിക്കും. ഈ രണ്ട് സമയങ്ങളും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെന്നാണ് പറയാ. അങ്ങനെ വ്യത്യാസം ഉണ്ടെന്നുള്ളത് കൊണ്ടാണ് പണ്ടൊരു പ്രായമുള്ള കക്ഷി അമ്പുകൊണ്ടുള്ള ഒരു കട്ടിലില് കുറേ നാൾ മരിക്കാതെ കിടന്നു. പുള്ളി പറഞ്ഞു, സൂര്യൻ തിരിച്ചു വന്നിട്ടേ ഞാൻ മരിക്കുള്ളൂ എന്ന് വാശി പിടിച്ചിട്ട് കിടന്ന കഥയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഉത്തരായനവും ദക്ഷിണായനവും തമ്മിൽ അത്തരത്തിലുള്ള വ്യത്യാസമുണ്ട്. സൂര്യൻ ഏറ്റവും കൂടുതൽ അവിടെയാണ് ഊർജം ചെലവഴിക്കുക. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഊർജം നമുക്ക് കിട്ടുക.
ദക്ഷിണ രേഖയ്ക്കും ഉത്തരായന രേഖയ്ക്കും ഇടയ്ക്കുള്ള പ്രദേശം തന്നെയാണ് നമ്മൾ ഉഷ്ണമേഖലാ പ്രദേശം എന്ന് വിളിക്കുക. ലോകത്തെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ആവാസ വ്യവസ്ഥകളൊക്കെ കാണുന്ന അവിടെയാണ്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള മഴക്കാടുകളും പവിഴപ്പുറ്റുകളും ഒക്കെ കാണുന്ന പ്രദേശമാണ് അത്. ഏറ്റവും സമ്പന്നമായ പ്രദേശമാണത്. പക്ഷെ രസകരമായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ ഈ ചിത്രം നിങ്ങൾ നമ്മുടെ വേൾഡ് മാപ്പിൽ ഒന്ന് സൂപ്പർ ഇമ്പോസ് ചെയ്താൽ രസമുള്ളൊരു കാഴ്ച കാണാം. വേൾഡ് മാപ്പിൽ ഇടത്തെ അറ്റത്ത് മുകളിൽ വടക്കേ അമേരിക്ക, താഴെ തെക്കേ അമേരിക്ക, പിന്നെ അറ്റ്ലാന്റിക് സമുദ്രം, പിന്നെ യൂറോപ്പ്, താഴെ ആഫ്രിക്ക, പിന്നെ ഇന്ത്യ മഹാസമുദ്രം, ഏഷ്യ, ഇന്ത്യ, അങ്ങറ്റത്ത് അങ്ങ് മൂലയിൽ ജപ്പാൻ, താഴെ ഓസ്ട്രേലിയ എന്നുള്ള വേൾഡ് മാപ്പിൽ നിങ്ങൾ ഈ നമ്മൾ നേരത്തെ വരച്ച ഇക്വേറ്ററിന്റെ മാപ്പ് കൊണ്ടേ വച്ചാൽ രസകരമായിട്ടുള്ളൊരു കാര്യം കാണാം. ലോകത്തെ ഏറ്റവും സമ്പന്നമായ, ലോകത്തെ ഏറ്റവും കൂടുതൽ ഊർജം കിട്ടുന്ന പ്രദേശത്താണ് ലോകത്തെ എല്ലാ പാവപ്പെട്ട രാജ്യങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഊർജം കിട്ടുന്ന പ്രദേശത്ത്, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള പ്രദേശത്ത്, ഏറ്റവും കൂടുതൽ ചെടികളുള്ള സ്ഥലത്ത്, ഏറ്റവും കൂടുതൽ ജീവജാലങ്ങളുള്ള സ്ഥലത്ത്, ഏറ്റവും കൂടുതൽ വിഭവങ്ങളുള്ള സ്ഥലത്ത്, ഏറ്റവും കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലത്ത്, ഏറ്റവും കൂടുതൽ മരുന്ന് ചെടികളുള്ള സ്ഥലത്ത്, അവിടെയാണ് ലോകത്തെ ഏറ്റവും പാവപ്പെട്ട രാജ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത്? അതെന്തുകൊണ്ടാണെന്നുള്ളത് രസകരമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതിന്റെ ഉത്തരം നിങ്ങൾക്ക് തന്നെ പതുക്കെ കണ്ടെത്താവുന്നതാണ്. പറഞ്ഞു വന്നത്, ഈ ഉഷ്ണമേഖലാ പ്രദേശത്തുള്ള ജീവജാലങ്ങൾ പതുക്കെ വടക്കോട്ടും തെക്കോട്ടും നീങ്ങാൻ തുടങ്ങി, ധ്രുവങ്ങളിലേക്ക് പതുക്കെ നീങ്ങാൻ തുടങ്ങുന്നു. നമ്മൾ കേരളത്തിന്റെ തീരത്ത് നിന്ന് പിടിച്ചിരുന്ന പല മത്സ്യങ്ങളെയും നമുക്കിപ്പോ കിട്ടുന്നത് വിശാഖപട്ടണത്തിന്റെ തീരത്തുനിന്നാണ്. ഫിഷിനെ നമ്മൾ സ്കൂൾസ് എന്നാ വിളിക്കുക, സ്കൂൾ ഓഫ് ഫിഷ് എന്ന് പറയാം വലിയ ഗ്രൂപ്പിനൊക്കെ. അവർ പതുക്കെ മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. കരയിൽ അവരെന്താ ചെയ്യാന്ന് വെച്ചാല് അവര് മല മുകളിലേക്കാണ് യാത്ര ചെയ്യുക. മല മുകളിലേക്ക് പോകുമ്പോൾ തണുപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ സമ്മർ ആകുമ്പോൾ നമ്മൾ വണ്ടി പിടിച്ച് കൊടൈക്കനാലിലേക്ക്, ഊട്ടിയിലേക്കൊക്കെ ടൂർ പോകുന്നതിന്റെ കാരണം അതാണ്. ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചിരുന്ന സമയത്ത് അവർക്ക് അവിടെ സമ്മർ കോട്ടേജസ് ഉണ്ടായിരുന്നു, മൂന്നാറിലും കൊടൈക്കനാലിലും ഊട്ടിയൊക്കെ. ആ സമയത്ത് അവർ അവിടെ നിന്നാണ് ഭരിക്കുക. താഴെയുള്ള ടെമ്പറേച്ചർ അവർക്ക് താങ്ങാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ താഴേന്ന് ജീവജാലങ്ങൾ പതുക്കെ മുകളിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങും. പക്ഷെ അങ്ങനെ താഴേന്ന് ജീവജാലങ്ങൾ മുകളിലേക്ക് പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ചല്ല യാത്ര ചെയ്യുക. നമ്മൾ സ്കൂളിൽ ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് പഠിച്ചിട്ടുണ്ടാവും. ഇക്കോസിസ്റ്റം എന്നാണ് അതിന്റെ ഇംഗ്ലീഷ്. ഒരു ഇക്കോസിസ്റ്റത്തിന്റെ ഉദാഹരണമായിട്ടൊക്കെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു കുളമാണ്, ഒരു പോണ്ടാണ് പഠിപ്പിക്കുക. പോണ്ടിനെ ഒരു ഇക്കോസിസ്റ്റം എന്ന് വിളിക്കാൻ കാരണം അവിടെയുള്ള എല്ലാ ജീവികളും തമ്മിൽ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അവർ തമ്മിൽ ന്യൂട്രിയന്റ് സൈക്കിൾ നടക്കുന്നുണ്ട്, എനർജി സൈക്കിൾ നടക്കുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. ചൂട് കൂടുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചല്ല യാത്ര ചെയ്യുക. നടക്കാൻ പറ്റുന്നവർ നടന്നു പോവും, ചാടി ചാടി പോകാൻ പറ്റുന്നവർ ചാടി ചാടി പോവും, എഴഞ്ഞു പോകാൻ പറ്റുന്നവർ എഴഞ്ഞു പോവും, പറന്നു പോകാൻ പറ്റുന്നവർ പറന്നു പോവും. പക്ഷെ എല്ലാവരും അവരവരുടെ സമയത്ത് ആണ് യാത്ര ചെയ്യുക. വേറെ രീതിയിൽ പറഞ്ഞാൽ ആ ഇക്കോസിസ്റ്റത്തിന്റെ ധർമ്മം, അതിന്റെ ഫങ്ഷൻസ് കംപ്ലീറ്റ് ഫ്രാക്ചേർഡ് ആവും, അത് നിലനിൽക്കാത്ത ഒന്നായി മാറും. ഇവരും പതുക്കെ മലമുകളിലേക്ക് യാത്ര ചെയ്യാണ് ചെയ്യുക. താഴെയുള്ള എക്കോസിസ്റ്റംസിന്റെ സർവീസ് കുറയും, അത് ഫങ്ഷണൽ അല്ലാതാവും. പക്ഷെ വേറൊരു പ്രധാന പ്രശ്നം, ഇവരെല്ലാവരും താഴെ നിന്ന് മലമുകളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മലയുടെ ഏറ്റവും മുകളിൽ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും മുകളിലുള്ള ജീവികൾ അവരെങ്ങോട്ടാ പോവാ? അവിടെയും ചൂട് കൂടുന്നുണ്ട്. അവർക്ക് പക്ഷേ ഇനി മുകളിലേക്ക് പോകാൻ സ്ഥലമില്ല.
അവർ പോകുന്നൊരു പോക്കുണ്ട്. ആ പോക്കിനെയാണ് നമ്മൾ പ്രാദേശികമായ വംശനാശം എന്ന് വിളിക്കുക. ധാരാളം ജീവജാലങ്ങൾ എക്സ്റ്റിങ്ക്റ്റ് ആവുകയാണ്. നമ്മൾ ഇനിയും പേരിട്ട് വിളിക്കാൻ പോലും സമയം കിട്ടാത്ത പല ജീവജാലങ്ങളും എക്സ്റ്റിങ്ക്റ്റ് ആവുന്ന ഒരു പ്രോസസ്സ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പരിസ്ഥിതി നേരിടുന്ന രണ്ടാമത്തെ പ്രശ്നം. ആദ്യത്തേത് ഞാൻ പറഞ്ഞു, സമുദ്രത്തിന്റെ ഉയരം കൂടുന്നതാണ്. രണ്ടാമത്തേത് സ്പീഷീസുകളെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതിനെ രണ്ടിനെ കുറിച്ചിട്ടും അല്ല നമ്മളിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്, സങ്കടപ്പെടുന്നത്, ബേജാറാവുന്നത് മൂന്നാമത്തെ കാരണം കൊണ്ടാണ്. അത് എക്സ്ട്രീം ക്ലൈമാറ്റിക് ഇവന്റ്സ് ആണ്. നമ്മൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത പോലെയുള്ള വളരെ അതിതീവ്രമായ കാലാവസ്ഥ മാറ്റങ്ങൾ ദുരന്തങ്ങളായി മാറുന്ന അവസ്ഥയുണ്ട്. പണ്ട് കേരളത്തിൽ മഴ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ ദിവസങ്ങളോളം മഴ പെയ്ത ദിവസങ്ങളൊക്കെ ഉണ്ട്. മഴ ഇങ്ങനെ നിന്നങ്ങനെ അങ്ങ് പെയ്യാണ്. എപ്പോഴും ഒരു ഇരുട്ടിന്റെ അറ്റ്മോസ്ഫിയറാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനേ പറ്റണ്ടാവില്ല, പെയ്തോണ്ടേയിരിക്കും. കേരളം മുഴുവൻ അതേപോലെ പെയ്യാണ്. ഫംഗസുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ വരാൻ തുടങ്ങും. വൈക്കോൽ തുറുവിലെ ഫംഗസ് ഒക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. പുറത്തേക്ക് ഇറക്കുന്നത് വളരെ മിനിമലായി മാറിയിട്ടുണ്ടാവും. നമ്മൾ പണ്ട് സൂക്ഷിച്ചിരുന്ന വിഭവങ്ങളൊക്കെ, അച്ചാറും ഉണക്കി വെച്ച സാധനങ്ങളൊക്കെ നമ്മൾ ഭക്ഷണങ്ങളായിട്ട് പതുക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. മഴക്കാലത്തിന് വേണ്ടി എടുത്ത തയ്യാറെടുപ്പുകളൊക്കെ നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. മേഘം എന്നുള്ളത് കേരളത്തെ മുഴുവൻ കവർ ചെയ്യുന്ന ഒരൊറ്റ പ്രതലമായി നിന്നിട്ട് പെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. മേഘങ്ങളുടെ രൂപം മാറിക്കഴിഞ്ഞു. മേഘം ഇപ്പൊ ഉണ്ടാവുന്നത് കേരളത്തിലെ എല്ലായിടത്തും ഒരേപോലെ അല്ല ഇപ്പൊ മഴ പെയ്യുന്ന. ഒരു സ്ഥലത്ത് ഗംഭീര മഴ പെയ്യുമ്പോൾ തൊട്ടടുത്ത സ്ഥലത്ത് തീരെ മഴ പോലും പെയ്യാതെ, ഒരു പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണാം, നല്ല മഴയായിരിക്കും ഒരു സ്ഥലത്ത്, ഒരു കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു ഇത്തിരി ഒരു തുള്ളി പോലും വീഴാതെ കണ്ടിട്ടുണ്ടാവാം. മഴ അതിന്റെ വിന്യാസം കംപ്ലീറ്റ്ലി ഫ്രാക്ചേർഡായി മാറി. ചെറിയ സ്ഥലത്ത് മാത്രമായി പെയ്യുന്ന മഴ. മാത്രമല്ല, ചെറിയ സ്ഥലത്ത് പെയ്യുന്നത് പണ്ട് പോലെ എല്ലായിടത്തും ഒരേപോലെ പടർന്നു നിന്ന മേഘങ്ങളല്ല, മറിച്ച് താഴെ നിന്ന് വേർട്ടിക്കലായിട്ട് മുകളിലേക്ക് ഒരു ടവർ പോലെ നിന്നിട്ടാണ് മേഘങ്ങൾ പെയ്യുന്നത്. ക്യുമുലോ നിംബസ് എന്ന് പേരിട്ട് വിളിക്കുന്ന മേഘങ്ങളാണവ. താഴെ നിന്ന് 8-10 കിലോമീറ്റർ, 12 കിലോമീറ്ററോളം നേരെ മുകളിലേക്ക് നിൽക്കുന്ന മേഘമാണ് ഒരൊറ്റയടിക്ക് അവിടെ അങ്ങ് പെയ്യാണ്. സൈഡിലേക്ക് ഹൊറിസോണ്ടൽ ആയിട്ടുള്ള സ്പ്രെഡ് ഇല്ല, വേർട്ടിക്കലായിട്ടാണ് നിൽക്കുന്നത്. ആ പെയ്യുന്ന സമയത്ത് പെയ്യുന്ന മഴത്തുള്ളിയുടെ വലിപ്പം വളരെ കൂടുതലാണ്. ആ വെള്ളം ഒരൊറ്റയടിക്ക് താഴേക്ക് വന്ന് വീഴുകയാണ്. ഏത് സ്ഥലത്ത് പോലും ഫ്ലഡ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വെള്ളമായിട്ട് അത് വന്ന് പതിക്കുകയാണ്. കാടിനൊന്നും ആ വെള്ളത്തെ താങ്ങാൻ പറ്റുന്നില്ല. 2018-ലും 2019-ലും വന്ന മഴയിൽ നമ്മൾ കണ്ട കാഴ്ചയാണ്. മഴ പെയ്ത് തോർന്നതിന് ശേഷം 2.5-3 മാസത്തോളം കാട്ടിൽ നിന്ന് വെള്ളം കുത്തി ഒഴുകി പുറത്തേക്ക് പോവുമായിരുന്നു. ആ പോകുന്ന വെള്ളത്തിന്റെ നിറം ചുവപ്പായിരുന്നു. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അതിൽ നിറയെ മണ്ണായിരുന്നു. അത്രയധികം മണ്ണ് കാട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. കാട്ടിൽ നിന്ന് മണ്ണ് പോകുമ്പോൾ പോകുന്നത് ടോപ്പ് സോയിലാണ്, ഏറ്റവും മുകളിലുള്ള മണ്ണാണ്, ഏറ്റവും ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണ് ഈ ഒഴുകിപ്പോയത്. ആ ഒഴുകിപ്പോകുന്ന കൂട്ടത്തിൽ മണ്ണ് മാത്രമല്ല പോയത്, ആ മണ്ണിലുള്ള വിത്തുകളടക്കം ഒലിച്ച് പോയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ റീജനറേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്, കാടിന്റെ പുനരുജ്ജീവനം എന്ന് പറയുന്ന സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു പ്രക്രിയ നടക്കുന്നേയില്ല. വലിയ മാറ്റങ്ങളാണ് കാടിനുണ്ടായത്. ഈ തരത്തിലുള്ള ഭീകരമായിട്ടുള്ള മഴയെ മണ്ണിൽ ഉറപ്പിക്കാനായിട്ടുള്ള നേരം കിട്ടുന്നില്ല. അതിനുള്ള ശേഷി കാടിന് നഷ്ടപ്പെട്ട് കഴിയുകയും ചെയ്തു. അതങ്ങനെ തന്നെ കുത്തി ഒഴുകി നാട്ടിലേക്കാണ് വരുന്നത്. നാട്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആ ഒഴുക്ക് കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്കാണ്, പശ്ചിമഘട്ടത്തിന്റെ മുകളിൽ നിന്ന് നേരെ താഴേക്കാണ്. അവിടുന്ന് ആ കിഴക്ക് ഭാഗത്തുനിന്ന് പടിഞ്ഞാറുള്ള അറബിക്കടലിലേക്ക് വളരെ വേഗതയിൽ കുത്തി ഒഴുകി പോകുന്ന വെള്ളം ഒഴുകി പോവുകയാണ് ആ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്തത് അങ്ങനെ ഒഴുകി പോകുന്നതിനെ നേരെ കുറുകെ ആണ് നമ്മുടെ വികസനം മുഴുവൻ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ റോഡുകളെല്ലാം തെക്ക് വടക്ക് പോകുന്ന റോഡുകളാണ്. MC റോഡായാലും നാഷണൽ ഹൈവേ ആയാലും എല്ലാം ഇങ്ങനെ കുറുകെയാണ്. ഒരു റോഡ് വന്നാൽ ഉറപ്പായിട്ട് ആ റോഡിന്റെ സൈഡ് മുഴുവൻ വീടുകൾ പൊങ്ങി വരും. അവിടെ മണ്ണ് ഇട്ടിട്ടുണ്ടാവും, നികത്തിയിട്ടുണ്ടാവും, നമ്മൾ പൊക്കിയിട്ടുണ്ടാവും, അങ്ങനെ വരകൾ വരച്ചിട്ടുണ്ടാവും. കിഴക്കുന്ന് പടിഞ്ഞാറേക്ക് കുത്തി ഒഴുകി പോകുന്ന വെള്ളത്തിന് പോകാൻ വഴി ഉണ്ടാവില്ല. ജലം എന്നുള്ളത് ഗംഭീരമായിട്ട് സ്വഭാവം മാറ്റുന്ന ഒരു തന്മാത്രയാണ്. ഒരു മാജിക്കൽ മോളിക്യൂളാണ് വെള്ളം. നമ്മൾ വെള്ളം ചൂടാക്കിയാൽ ഏകദേശം 0 ഡിഗ്രി തുടങ്ങിയിട്ട് 100 ഡിഗ്രി വരെ ചൂട് ഏറ്റുവാങ്ങിയാൽ പോലും അതിന്റെ രൂപം മാറാതെ നോക്കാൻ പറ്റുന്ന ഒരു മോളിക്യൂളാണ് വാട്ടർ. അതുകൊണ്ടാണ് അത് ജീവന് വളരെ അത്യാവശ്യമായിട്ടുള്ള മാറിയത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ തണുപ്പിലായാലും വെയിലത്തായാലും ഒക്കെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ശരീരത്തിൽ അത്രമാത്രം ജലമുണ്ട് എന്നുള്ള കാരണം കൊണ്ടാണ്. ജലം അത്രമാത്രം മാജിക്കലായിട്ടുള്ള മോളിക്യൂളാണ്. പക്ഷേ ഒഴുകുന്ന സമയത്ത് അതിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം വളരെ പെട്ടെന്ന് മാറുകയും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് അത് ബിഹേവ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. അതിൻ്റെ അനുഭവം നമുക്ക് 2018-ലും 19-ലും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ആ തരത്തിലുള്ള വലിയ മാറ്റങ്ങളാണ് നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്നത്. സമ്മർ, ഈ സമ്മർ വളരെ ഡിഫറെൻ്റ് ആയി. 2024 സമ്മർ ഇതിന് മുന്നുള്ള എല്ലാ സമ്മറിൽ നിന്നും ഡിഫറെൻ്റ് ആയിരുന്നു. ചൂട് കൂടുന്ന നമ്മൾ പറയുമ്പോൾ പോലും ഈ വർഷം വേനലിലാണ് ആ ചൂട് കൂടുന്നത് നമ്മുടെ ദേഹത്ത് അത് തട്ടിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇത്രമാത്രം നമ്മൾ വേർത്തിട്ടുണ്ടാവില്ല മറ്റു വേനലുകളിലൊന്നും. ഈ പ്രാവശ്യം നമ്മളത് ശരിക്കും അനുഭവിച്ചു. നമ്മുടെ ശരീരം കൊണ്ട് നമ്മളത് അറിഞ്ഞു. നമ്മൾ വളരെ പെട്ടെന്ന് വേർക്കുന്നുണ്ട്, വളരെ പെട്ടെന്ന് ദാഹിക്കുന്നുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്, സൺസ്ട്രോക്ക് ഭീകരമായിട്ട് വരുന്നു. ഈ കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വടക്കേ ഇന്ത്യയിലെ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ പോയിട്ടുള്ള 10-13 ഉദ്യോഗസ്ഥരാണ് സൺസ്ട്രോക്ക് വന്ന് മരിച്ചത്. ഭീകരമായിട്ടുള്ള രീതിയിൽ കാലാവസ്ഥ മാറുന്നു. ഇത് നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ മഴ എന്നുള്ളത് ഒരു കുടയെടുത്താൽ തീരാവുന്ന പ്രശ്നമാവാം. ഒരു കുട കയ്യിലോട്ടൊക്കെ നമുക്ക് മഴ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ ജീവിതം സാധ്യമാക്കുന്ന വേറെ കുറേ ജീവജാലങ്ങളുണ്ട്. അവരുടെ ജീവിതം മുഴുവൻ ഡീറെയിലായി കഴിഞ്ഞു. അതെങ്ങനെയെന്നും കൂടി പറഞ്ഞ് ഞാൻ നിർത്താം.